ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റവ വെച്ചിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനാദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുകയാണ്. ഇത് വറുത്തെടുത്ത റവയാണ്, ഒന്ന് കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. തിളപ്പിക്കാത്ത പാൽ തന്നെയാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ അത് കുതിർന്ന് നല്ല വരും. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി നോക്കാം. നല്ല പോലെ ഒന്ന് കുതിർന്നിട്ടുണ്ട്. പാല് വേണമെന്നില്ല, വെള്ളത്തിൽ വേണമെങ്കിലും ചെയ്യാം. പാലാവുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ്. നമ്മൾ പാലും റവയും വെച്ചിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അച്ച് ശർക്കര, പിന്നെ ഒരു നേന്ത്രപ്പഴം, നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്തെടുത്ത റവ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരങ്ങളിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാനിതിവിടെ മുഴുവനും മാവ് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങാക്കൊത്ത് അത് നെയ്യിലൊന്ന് വറുത്തെടുത്തതാണ്. അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഉണ്ണിയപ്പമാണല്ലോ, അപ്പോൾ ഒരുപാട് വെള്ളം ആവണ്ട. ഇനി ഞാനിതിലേക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിൽ വറുത്തതാണ്, നല്ല ടേസ്റ്റാണ്. നെയ്യില്ലെങ്കിൽ ഓയിലിൽ വറുത്തെടുത്താലും മതി. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കറുത്ത എള്ളാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിട്ടാലും ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പച്ചട്ടിയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായി ചൂടായി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓരോ കുഴിയിലും ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡായാലും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊരു സൈഡ് ആയിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മെല്ലെ ചെയ്തെടുക്കുക.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ എല്ലാതും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിത് ആ സൈഡും കൂടെ ആയാലും നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണല്ലേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ആ സൈഡും കൂടി ആയാലും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് unniyappam റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള unniyappam റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.